ഹലോ, നമ്മൾ നോക്കാൻ പോണത് C N theme, Pogo theme, അതുപോലെ E T V Bal Bharat, Nick Junior theme കുറച്ച് കാർട്ടൂൺസാണ്. കുറച്ച് കാർട്ടൂൺസ് ഇല്ല, ആ ചാനലിൽ വരുന്ന ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്ന കുറച്ച് കാർട്ടൂൺസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ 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 ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോണത് നിക്ക് ജൂനിയർത്താണ്. അപ്പോൾ ആദ്യത്തെ കാർട്ടൂണാണ് അപ്പോൾ ആദ്യത്തെ കാർട്ടൂണാണ് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ റസ്റ്റി റിവറ്റ്സ്. അടുത്ത കാർട്ടൂണാണ് ഷിമ്മർ ആൻഡ് ഷൈൻ. ഇതാണെങ്കിൽ ഒരു മണി മുതൽ നാല് മണി വരെയാണ്. അടുത്ത കാർട്ടൂണാണ് ഡോറ the explore. ഇതാണെങ്കിൽ ആറ് മണി മുതൽ ഏഴ് മണി വരെയാണ്. അടുത്ത കാർട്ടൂണാണ് മുങ്കി ആൻഡ് ട്രങ്ക്. ഇതാണെങ്കിൽ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയാണ്. അടുത്ത കാർട്ടൂണാണ് പെപ്പ പിഗ്. ഇതാണെങ്കിൽ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. പിന്നെ വരുന്നത് മാഷ ആൻഡ് the beer. ഇതാണെങ്കിൽ പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ടര വരെ. അടുത്ത കാർട്ടൂണാണെങ്കിൽ രാത്രി പതിനൊന്ന് മണിക്കാണ്. അതുവരെ റിപ്പീറ്റ് കാർട്ടൂൺസാണ്. രാത്രി പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മാഷാസ് ടൈൽസ് ആണ്. അടുത്തതാണ് E T V Bal Bharat cartoons നോക്കാം നമുക്ക്. രാത്രി പന്ത്രണ്ട് മണി മുതൽ ആറ് മണി വരെ സോങ്സ് എന്നൊരു പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞിട്ട് ആറ് മണി മുതൽ ആറര വരെയുള്ള കാർട്ടൂണാണ് വിസ്ഡം ട്രീ. അടുത്ത കാർട്ടൂണാണ് മാജിക് I is back. ഇതാണെങ്കിൽ ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ. അടുത്ത കാർട്ടൂൺ സീരീസാണ് പോ പെട്രോൾ. ഇതാണെങ്കിൽ ഏഴര മുതൽ പത്ത് മണി വരെ. അടുത്ത കാർട്ടൂണാണ് ശിവ. ഇതാണെങ്കിൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. അടുത്ത കാർട്ടൂണാണ് രുദ്ര. ഇതാണെങ്കിൽ വൈകുന്നേരം ആറ് മണിക്കാണ്. അതുവരെ റിപ്പീറ്റ് കാർട്ടൂൺസ് ആണ്. അടുത്ത കാർട്ടൂണാണ് സിസ്റ്റേഴ്സ്. ഇതാണെങ്കിൽ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെ. അപ്പോൾ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് Pogo കാർട്ടൂൺ ചാനലാണ്. ഇതിലാദ്യ കാർട്ടൂണാണ് സൂപ്പർ ഭീം. ഇതാണ് രാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെ. അടുത്ത കാർട്ടൂണാണ് ചോട്ടാ ഭീം. ഇതാണെങ്കിൽ ആറ് മണി മുതൽ ഏഴ് പതിനഞ്ച് വരെ. അടുത്താണ് ഏഴ് പതിനഞ്ച് മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെ ലിറ്റിൽ കൃഷ്ണ. അടുത്ത കാർട്ടൂണാണ് ജയ് ജഗന്നാഥ്. ഇതാണെങ്കിൽ എട്ട് നാൽപ്പത്തഞ്ച് മുതൽ പത്തേക്കാൽ വരെയാണ്. അടുത്ത കാർട്ടൂണാണ് മൈറ്റി ലിറ്റിൽ ഭീം. ഇത് രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ നാല് നാൽപ്പത്തഞ്ച് വരെ. പിന്നെ വരുന്ന കാർട്ടൂൺ രാത്രിയാണ്. അതാണ് ലിറ്റിൽ സിംഗം, എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒമ്പത് പതിനഞ്ച് വരെ. അടുത്ത കാർട്ടൂൺ ചാനലാണ് C N cartoon network.
C എന്നിലെ കാർട്ടൂണാണ് കറേജ് the cowardly dog. ഇത് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ. ഇതാണ് the Tom and Jerry. ഇതാണെങ്കിൽ ഒരു മണി മുതൽ രാവിലെ ആറ് മണി വരെ.
അടുത്ത കാർട്ടൂണാണ് ലാർവ. ഇതാണെങ്കിൽ ഏഴ് മണി മുതൽ എട്ട് മുപ്പത് വരെ. അടുത്ത കാർട്ടൂണാണ് ടീൻ ടൈറ്റൻസ് ഗോ. ഇതാണെങ്കിൽ ഒമ്പത് മണി മുതൽ പത്ത് മുപ്പത് വരെ. അടുത്ത കാർട്ടൂണാണ് ബന്ദൂത് ഓർ ബുബക്. ഇതാണെങ്കിൽ പതിനൊന്ന് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെ. അടുത്ത കാർട്ടൂണാണ് ബെൻടൻ ഏലിയൻ ഫോഴ്സ്. ഇതാണെങ്കിൽ ഒരു മണി മുതൽ ഒന്ന് മുപ്പത് വരെ. അടുത്ത കാർട്ടൂൺ വരുന്നത് രാത്രി ഒമ്പത് മണിക്കാണ്. അപ്പോൾ അതുവരെ റിപ്പീറ്റായ കാർട്ടൂൺസാണ്. രാത്രി ഒമ്പത് മണിക്കുള്ളത് ഡ്രാഗൺ ബോൾസ്, ഒമ്പത് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ. അടുത്ത കാർട്ടൂണാണ് ഡ്രാഗൺ ബോൾ സൂപ്പർ. ഇതാണെങ്കിൽ ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ പതിനൊന്ന് മണി വരെ.
അപ്പോൾ ഈ നാല് ചാനലത്തെയും കാർട്ടൂൺസാണ് നമ്മൾ പറഞ്ഞത്. ഇതിലാണെങ്കിൽ Nick Jr അല്ലാത്ത ബാക്കി മൂന്ന് ചാനൽസിലും എപ്പോഴെങ്കിലും, ഉറപ്പില്ല, ചില സമയത്ത് മലയാളം ഡബ്ബ്
കാർട്ടൂൺസ് മലയാളം ഡബിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടിയും ചെയ്യുക.